ചായ ആവർത്തിച്ച് ചൂടാക്കി കുടിക്കുന്ന ശീലമുണ്ടോ? എന്നാൽ ശ്രദ്ധിച്ചോളൂ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു ചായ ഒട്ടുമിക്ക എല്ലാവർക്കും പതിവാണ്. എന്നാൽ ചായ വീണ്ടും ചൂടാക്കി കുടിക്കുന്ന ശീലമുണ്ടോ? രാവിലെ ഉണ്ടാക്കുന്ന ചായ ചിലർ വൈകുന്നേരം വരെ ചൂടാക്കി ആവർത്തിച്ച് കുടിക്കാറുണ്ട്. എന്നാൽ ഇത് അത്ര ആരോഗ്യകരമായ ശീലമല്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു തവണ ഉണ്ടാക്കിയ ചായ ഇങ്ങനെ വീണ്ടും വീണ്ടും തിളപ്പിച്ചു കുടിക്കുന്നത് ദഹനക്കേട്, പോഷകക്കുറവ്, ദഹന വ്യവസ്ഥയിൽ അസ്വസ്ഥത തുടങ്ങിയവയ്ക്ക് കാരണമാകാം. ചായ വീണ്ടും ചൂടാക്കുന്നത് അതിന്റെ രുചി, മണം, രാസഘടന എന്നിവയിൽ മാറ്റങ്ങൾ വരുത്തും. ഇത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ചായ വീണ്ടും ചൂടാക്കുമ്പോൾ അതിലെ ടാനിനുകളുടെ സാന്ദ്രത വർദ്ധിക്കുകയും ചായയിൽ കയ്പ് ചുവയുള്ളതാക്കുകയും ചെയ്യും. മാത്രമല്ല, വീണ്ടും ചൂടാക്കുന്നത് ചായയ്ക്ക് അസിഡിക് സ്വഭാവം നൽകും. അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, ഗ്യാസ് ട്രബിൾ എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യും. ആസിഡ് സംവേദനക്ഷമതയുള്ള ആളുകൾ വീണ്ടും ചൂടാക്കിയ ചായ കുടിക്കുന്നത് വയറു വീർക്കാനും അസ്വസ്ഥത അനുഭവപ്പെടാനും കാരണമാകും. മാത്രമല്ല, ദഹന സംയുക്തങ്ങളുടെ സന്തുലിതാവസ്ഥയും ഇത് ബാധിക്കും. ചായ ഉണ്ടാക്കിയ ശേഷം സാധാരണ താപനിലയിൽ കൂടുതൽ നേരം വെക്കുന്നത് അതിൽ ബാക്ടീരിയകൾ വളരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് ആരോഗ്യത്തിന് നല്ലതല്ല. ഇങ്ങനെ വളരുന്ന ബാക്ടീരിയകളെ ചായ വീണ്ടും ചൂടാക്കിയാലും നശിപ്പിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ചായ കുടിക്കുന്നത് ഭക്ഷ്യജന്യ രോഗങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും. കാറ്റച്ചിനുകൾ, പോളിഫെനോളുകൾ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് ചായ. എന്നാൽ ചായ വീണ്ടും ചൂടാക്കുന്നതിലൂടെ അതിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ നശിച്ചു പോകാൻ കാരണമാകും. ചായ എപ്പോഴും തയ്യാറാക്കി ഉടൻ കുടിക്കുന്നതാണ് ഉത്തമം. ഒരിക്കലും വീണ്ടും ചായ ചൂടാക്കി കുടിക്കാതിരിക്കുക. ചായ തയ്യാറാക്കുമ്പോൾ 3-5 മിനിറ്റിൽ കൂടുതൽ തിളപ്പിക്കരുതെന്നും വിദഗ്ധർ പറയുന്നു. പാൽ ചേർത്ത ചായയ്ക്ക് പകരം chamomile tea, hibiscus tea, green tea പോലുള്ള ഹെർബൽ ചായകൾ പരിഗണിക്കാനും അവർ നിർദ്ദേശിക്കുന്നു.